P S C കോഴ ആരോപണത്തിൽ ആരോപണ വിധേയനായ ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിയോട് വിശദീകരണം തേടി സി പി എം കോഴിക്കോട് ജില്ലാ നേതൃത്വം. പ്രമോദ് കോഴ ആവശ്യപ്പെടുന്ന ശബ്ദരേഖ പാർട്ടിക്ക് ലഭിച്ചതായാണ് സൂചന. പണം തിരികെ നൽകിയെങ്കിലും പ്രമോദിനെതിരെ നടപടി ഉണ്ടാകും. ഇന്നലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്ത ശേഷമാണ് തീരുമാനം. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും വർഷ ചേരുകയാണ്. വർഷ, വളരെ വ്യക്തമായ വിവരങ്ങൾ, തെളിവുകളൊക്കെ തന്നെ പ്രമോദ് കോഴ ആവശ്യപ്പെടുന്ന അതുമായി ബന്ധപ്പെട്ട പാർട്ടിക്ക് ലഭിച്ചു എന്നാണ് ലഭിക്കുന്ന ഒരു വിവരം. ഇതിൻ്റെ ഒരു സാഹചര്യത്തിൽ തന്നെ വലിയ രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു നടപടി പ്രമോദിനെതിരെ ഉണ്ടാകുകയില്ലേ, ഒരു മുന്നറിയിപ്പ് എന്ന നിലയ്ക്ക് മറ്റ് പ്രവർത്തകർക്കടക്കം?
അതേ സ്വപ്ന, ഇതിലെടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ അടക്കം പറഞ്ഞിരുന്നത് ഇത്തരത്തിലൊരു പരാതി ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ വിശദീകരണം ചോദിക്കേണ്ട ആവശ്യമില്ല, മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ മനഃപൂർവ്വം കരിവാരി തേക്കാനുള്ള ശ്രമങ്ങളാണ് തുടരെ തുടരെ നടന്നുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നലെ സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിനു പിന്നാലെയാണ് ഇന്നലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ പരാതി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തത്. അതിനുശേഷമാണ് ഏരിയ കമ്മിറ്റി അംഗം പ്രമോദിനെതിരെ പ്രമോദിനോട് വിശദീകരണം ചോദിച്ചിട്ടുള്ളത്. രണ്ട് ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിനിടെ തന്നെ സംസ്ഥാന നേതൃത്വവും വലിയ രീതിയിലുള്ള വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ ഗൗരവമുള്ള ഒരു പരാതിയായിട്ട് പോലും ജില്ലാ നേതൃത്വം എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് സംസ്ഥാന നേതൃത്വം ചോദിച്ചിരുന്നത്. ഇതിനിടെയാണ് ഈ കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ വിശദീകരണം ചോദിക്കാനുള്ള തീരുമാനമുണ്ടായത്. എന്നാൽ ഇതിനിടയിലും ഈ പ്രമോദ് കോട്ടൂളി ഈ ആരോപണം നിഷേധിക്കുകയാണ്. അദ്ദേഹം പറയുന്ന കാര്യം, താൻ ആരോടും പണം വാങ്ങിയിട്ടില്ല, തനിക്കിതേക്കുറിച്ചും ഒന്നും അറിയില്ല, താൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്, വീടടക്കം ജപ്തിയിലാണ് തുടങ്ങിയ കാര്യങ്ങളാണ് പ്രമോദ് കോട്ടൂളി ഇന്നലെ വൈകിട്ട് വരെ ഈ മാധ്യമങ്ങളോടക്കം പറഞ്ഞിരുന്നത്. എന്നാൽ ഈ വൈകിട്ട് ചേർന്ന ഈ യോഗത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രമോദ് കോട്ടൂളി കോഴ സംബന്ധിച്ച് നടത്തിയ ശബ്ദ സന്ദേശമടക്കം ജില്ലാ നേതൃത്വത്തിന് കിട്ടിയിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന സൂചന. ആ ഒരു ജില്ലാ സന്ദേശ ആ ഒരു ശബ്ദ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വിശദീകരണം തേടിയിരിക്കുന്നത് എന്നുമാണ് പുറത്തു വരുന്ന വിവരം. രണ്ടു ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നുള്ള കാര്യമാണ് ഈ ഒരു ജില്ലാ നേതൃത്വം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, യൂത്ത് കോൺഗ്രസ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതിയിൽ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം കമ്മീഷണറെ കണ്ടപ്പോഴും കാര്യം അന്വേഷിച്ചിരുന്നു. എന്നാൽ പരാതി ലഭിച്ചെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും തുടങ്ങിയിട്ടില്ല എന്നാണ് നമുക്ക് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന വിവരം.
പി എസ് സി കോഴ ആരോപണത്തിൽ ആരോപണ വിധേയനായ ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിയോട് സി പി എം ജില്ലാ നേതൃത്വം വിശദീകരണം തേടിയിരിക്കുന്നു. കടുത്ത നടപടി പ്രമോദ് കോട്ടൂളിക്കെതിരെ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.